കണ്ണൂരിന്റെ ആരോഗ്യ മേഖലയ്ക്ക് സ്നേഹത്തിന്റെയും കരുതലിന്റെയും കയ്യൊപ്പുമായി ആധുനിക സജ്ജീകരണങ്ങളുടെ കരുത്തുമായി മുന്നേറുകയാണ് കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റൽ. ശാരീരിക വൈകല്യമുള്ള മലപ്പുറം തിരൂർ സ്വദേശിയായ ജംഷീറിന് യൂറോളജി സംബന്ധമായ രോഗം ബാധിച്ചപ്പോൾ മറ്റ് ആശുപത്രികൾ ചികിത്സിക്കാതെ കൈയൊഴിഞ്ഞു. എന്നാൽ കിംസിൽ വെച്ച് ആദ്യമായി റോബോട്ടിക് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി ഇദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ആശുപത്രിയിൽ ആരംഭിച്ച സംഗീത ചികിത്സയുടെ ഭാഗമായി സംഗീതവും ആലപിച്ചാണ് കലാകാരൻ കൂടിയായ ജംഷീർ സന്തോഷവാനായി ആശുപത്രി വിട്ടത്.
ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കണ്ണൂരിന്റെ ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ആശുപത്രിയാണ് കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റൽ. ആധുനിക സജ്ജീകരണങ്ങളുടെയും വിദഗ്ധരായ ഡോക്ടർമാരുടെയും മാനേജ്മെന്റിന്റെയും സ്റ്റാഫുകളുടെയും അർപ്പണ മനോഭാവവും സ്നേഹപരിചരണങ്ങളും രോഗികളിൽ വലിയ മാറ്റങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരാളെ പരിചയപ്പെടുത്തുകയാണിവിടെ. മലപ്പുറം സ്വദേശിയായ ജംഷീർ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നതിനൊപ്പം പലവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുകയായിരുന്നു. നിരവധി ശസ്ത്രക്രിയയ്ക്ക് ഇദ്ദേഹം വിധേയനായി കഴിഞ്ഞു. യൂറോളജി സംബന്ധമായ ചികിത്സയ്ക്കായി ഇദ്ദേഹം കേരളത്തിലെയും അന്യസംസ്ഥാനത്തെയും വിവിധ ആശുപത്രികളിൽ പോവുകയും ശസ്ത്രക്രിയ ചെയ്യുകയും ചെയ്തു. എന്നാൽ അസുഖം മാറിയില്ല. വീണ്ടും ഈ ആശുപത്രികളെ സമീപിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ ശാരീരികാവസ്ഥ ചൂണ്ടിക്കാട്ടി ചികിത്സിക്കുന്നത് അപകടം കൂടുതലാണെന്നും അതുകൊണ്ട് ചികിത്സിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞ് കൈയൊഴിഞ്ഞു. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ജംഷീർ തന്നെ പറയും.
ഞാൻ കിംസ് ശ്രീശാന്ത് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് കഴിഞ്ഞ 5 വർഷമായി ഞാനൊരു കിഡ്നിയിൽ പെട്ടെന്ന് പെട്ടെന്ന് വർഷം വർഷം ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. പല ഹോസ്പിറ്റലിലും പോയിരുന്നു. അങ്ങനെ പല ഹോസ്പിറ്റലിലും പോയി പോയതൊക്കെ നടന്ന് നടന്ന് നടന്നിട്ടും അവസാനം പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞാൽ അത് അതേമാതിരി തന്നെ ആവും. അങ്ങനെ ഒരു ദിവസം എനിക്ക് തീരും വളരെ പ്രയാസത്തിലിരിക്കുന്ന സമയത്താണ് കണ്ണൂരിലൊരു പ്രോഗ്രാമിന് വന്നായിരുന്നു. പ്രോഗ്രാമിന് വന്നപ്പോഴാണ് ഫർഹാൻ സാറുണ്ട്, ഞങ്ങളൊരു പുതിയൊരു ഹോസ്പിറ്റൽ തുടക്കം ആരംഭിക്കുന്നുണ്ട്, ജംഷീറിനെ പോലുള്ള ആളുകളെ ഞങ്ങളൊരിക്കലും കഴിയൊഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളത് ഉദ്ദേശം. ജംഷീർ ഒന്ന് വന്നാൽ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ആ ഒരു പ്രതീക്ഷേൻ്റെ പേരിൽ ഞാൻ ഫർഹാൻ സാറിനോട്, സാറേ ഞാൻ ഹോസ്പിറ്റലിലുണ്ട്. അങ്ങനെ ഫ്രെഡി സാറിനുമായി ബന്ധപ്പെടുകയും അദ്ദേഹം എന്നെ കാണുമ്പോൾ നമ്മളെ പുഞ്ചിരിയിൽ അവർ മയങ്ങിപ്പോയി എന്നാണ്. അപ്പോൾ അത് കണ്ട് ഡോക്ടേഴ്സിനെല്ലാം ഒരു ടീം വർക്കാണ് അവർ. അപ്പോൾ മറ്റുള്ള അതാണ് പണത്തിനോടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലല്ല, അയാളുടെ ജീവൻ എങ്ങനെ നമുക്ക് തിരിച്ചു കൊടുക്കാം എന്നുള്ളതാണ് ഇവർ ചിന്തിച്ചത്.
കിഡ്നിയും മൂത്രാശയവും ബന്ധിപ്പിക്കുന്ന മൂത്രവാഹിനി കുഴലിന്റെ തകരാറ് പരിഹരിക്കുന്ന റോബോട്ടിക് ശസ്ത്രക്രിയയാണ് ജംഷീറിന് ചെയ്തത്. ഇങ്ങനെയുള്ളവരെയൊക്കെ ചേർത്ത് പിടിക്കുക എന്നതാണ് മാനേജ്മെന്റിന്റെ നയമെന്നും ആധുനിക ചികിത്സാ സൗകര്യങ്ങളൊക്കെ കിംസിൽ ലഭ്യമാണെന്നും MD Farhan Yasin പറഞ്ഞു.
Voice of Blind, KIMS Sreechand Hospital കണ്ണൂരിൽ വോയിസ് ഓഫ് ബ്ലൈൻഡ് എന്ന പരിപാടി എല്ലാ ദിവസവും ഇവിടെ വരുന്ന OPയിൽ നിങ്ങൾക്ക് കാണാം. ഒരുപാട് രണ്ട് മൂന്ന് വ്യക്തികൾ സംഗീതം ജനങ്ങൾ കയറി വരുന്ന സമയത്ത് ആ ഒരു സംഗീതമായിട്ടുള്ളൊരു പശ്ചാത്തലം ഉണ്ടാക്കുക. അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം, ആശുപത്രിയിൽ വരുന്ന രോഗികളാരും സന്തോഷിച്ചല്ല വരുന്നത്. അവർക്ക് ഒരുപാട് ദുഃഖങ്ങളുണ്ട്. അവരുടെ അസുഖങ്ങളുടെ ഭാരം കൊണ്ടാണ് ആശുപത്രിയിൽ വരുന്നത്. ഇപ്പോൾ ഡോക്ടറെ കാണാനൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുമ്പം ഇവരുടെ മനസ്സെപ്പോഴും കുറേ പതറും, കുറേ ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് ഒരു സാന്ത്വനം അവർക്ക് നൽകാനും അതേപോലെ തന്നെ ഈ ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരാണ്, അവർക്ക് കാഴ്ചയില്ലെന്നേ ഉള്ളൂ. പക്ഷേ അവർക്ക് കഴിവുകൾ ഒരുപാടുണ്ട്. അവർക്ക് ജോലി നൽകുവാനൊരു സാഹചര്യം കൂടി ഉണ്ടാക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യമായിരുന്നത്.
ആശുപത്രിയിൽ ആരംഭിച്ച സംഗീത ചികിത്സയും നിരവധി പേർക്കാണ് ആശ്വാസം നൽകുന്നത്. മ്യൂസിക് തെറാപ്പിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി രോഗികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. എല്ലാ ദിവസങ്ങളിലും മ്യൂസിക് തെറാപ്പിസ്റ്റുകൾ ഇവിടെയെത്തി സംഗീത ചികിത്സ നൽകുന്നു. ഈ വേദിയിൽ വച്ച് രോഗം ഭേദമായി പോകുന്ന കലാകാരൻ കൂടിയായ ജംഷീറും പാട്ടുകൾ പാടി സന്തോഷം പങ്കുവച്ചപ്പോൾ അത് എല്ലാവരുടെയും മനസ്സിൽ മായാത്തൊരു മുഹൂർത്തവും സമ്മാനിച്ചു.
പിറന്ന നാൾ മുതൽ ഞാൻ പിടയുന്നു നോവാലേ, അഴലറിയാൻ നീയൊഴികെ ആരുണ്ട് ജല്ല ജലാലേ, എനിക്കാരുണ്ട് ജല്ല ജലാലേ. പിറന്ന നാൾ മുതൽ ഞാൻ പിടയുന്നു നോവാലേ.
ഇങ്ങനെ വ്യത്യസ്തതയാർന്ന ചികിത്സകളിലൂടെ ആരോഗ്യമേഖലയിൽ കണ്ണൂരിന്റെ മണ്ണിൽ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റൽ ആത്മബന്ധത്തിന്റെ പുതിയൊരു അടയാളം കൂട്ടിച്ചേർക്കുകയാണ്. News bureau, Kannur.